Guys, good morning. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലത്തെ പൂക്കൾ മാത്രമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ആമ്പല്. ഇതിപ്പോ നാല് ദിവസമായിട്ടോ ഇത് ഒടിഞ്ഞു. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിരിക്കണം എല്ലാവർക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ ഫൈൻ, നമ്മളത് വെച്ചു. ഇനി ഇതിൽ പീച്ച് റോസ് ഉണ്ടാവും കേട്ടോ. അതിൽ മുട്ടിട്ടിട്ടുണ്ട്, പക്ഷെ പൂ വന്നിട്ടില്ല. ഇത് കണ്ടോ, യെല്ലോ റോസ്, നല്ല ഭംഗിയുണ്ട് അല്ലേ? പിന്നെ തെച്ചിയുടെ ചെറുതാണ് കേട്ടോ. തെച്ചിയുടെ ചെറുത്, ഈ ചെറുതിൽ തന്നെ നിറച്ച് പൂണ്ടാവും. ഇതിപ്പോ പൂടാനും കുട്ടികളൊക്കെ കുറച്ച് പൊട്ടിച്ചിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും ഇത് പരിചയമാവും. നമ്മൾ പൂക്കളിടാനൊക്കെ ഇതിന്ന് വന്ന് പൊട്ടിക്കാറുണ്ട്. വെള്ള കുഞ്ഞി, ഇതിന്റെ പേര് ഇത് ബുഷ്. ഇതുണ്ടല്ലേ, ഇത് നന്ദ്യാർ വട്ടല്ലേ? യെസ്, നന്ദ്യാർ വട്ടോ. അതിന്റെ കുറച്ച് അവിടെ ബാക്കി. പിന്നെ അതിന്റെ ബാക്കിൽ സൂചിമുല്ലുണ്ട്, പക്ഷെ അതില് ഒന്നും വന്നില്ല. പിന്നെ ഇത് തെച്ചിയുടെ വേറൊരു ഐറ്റം, റോസ് കളർ തെച്ചി, പിങ്ക്. ഇനി നമുക്ക് അവിടെ തുടങ്ങാം. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം, റോസ് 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 റോസ്. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതൊക്കെ അമ്മയുടെയും ചേച്ചിയുടെയും കളക്ഷൻസ് ആണ് കേട്ടോ. അത് നൈറ്റ് വിരിയണ ഒരു പൂവാണേ. അത് കണ്ടില്ലേ, നമ്മളൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അത് രാത്രി വിരിഞ്ഞിട്ട് രാവിലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് അങ്ങനെ ചുരുങ്ങും. പിന്നെ ഇതൊരു തരം പൂ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ആമ്പലിന്റെ ഒരു ചെറുത് കേട്ടോ, വയൽ നീല കളർ ആമ്പല്. പിന്നെ ഇത് വേറൊരു തരം കളർ ചെടി. ഇത് പൊട്ടിച്ചു വെക്കുന്നതിന്റെ റോസ് കളർ. ഞാൻ അപ്പുറത്തെ വൈറ്റ് റോസ് ഉണ്ട്, വൈറ്റ് വെള്ള റോസ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതിൽ നിറച്ചുണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ച് കുറഞ്ഞാണ്. ഇത് പിന്നെ ഒരു കാലത്ത് ട്രെൻഡായിരുന്നു, ഹാങ്ങിങ്. എന്താണ് അതിന്റെ പേര്? ഇത് കുക്കുവിന്റെ അച്ഛൻ തിരുവാതിരത്തിൽ കടേന്റെ അപ്പുറത്തുള്ള ഒരു ആള് കൊടുത്തതാട്ടോ, വാടാമല്ലി വയലറ്റ് കളർ. ഇത് പിന്നെ എല്ലാവർക്കും അറിയും. ഇത് ഒരു തരം നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിന്റെ വേറൊരു കളറും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇത് പൊട്ടിച്ചിരിക്കുന്ന ചെടിയുടെ റെഡ്. പിന്നെ ദാ ഇതിന്റെ വേറെ കുറെ കളക്ഷൻസ് ഉണ്ട്. White, rose, red, wow beautiful. Orange, orange കാണിച്ചു കൊടുക്ക. ഇത് ഡബിൾ കളറാണ് സ്പെഷ്യൽ കേട്ടോ. ഇതിന്റെ സ്പെഷ്യൽ ഐറ്റം ഇതാണ്. നല്ല ഭംഗിയാ, എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മളവിടെ റോസും വൈറ്റും കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് കേട്ടോ, വയലറ്റ് ആൻഡ് വൈറ്റ്.
കുക്കിന്റെ വാശിയുണ്ട് കേട്ടോ. കുക്ക് എങ്ങനെയാ വിളിച്ചാ?
ഓക്കെ, നെക്സ്റ്റ് ഇത് നമ്മുടെ ചെമ്പരത്തിത്തെ വേറൊരു രാജാവ്. ചെമ്പരത്തിത്തെ വേറൊരു രാജാവ് കണ്ടില്ലേ, രണ്ട് തട്ടായിട്ടുള്ളത്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതിന്റെ കളറും അതിന്റെ സ്ട്രക്ചറൊക്കെ അടിപൊളി. ചെണ്ടുമല്ലി കണ്ടില്ലേ, ചെണ്ടുമല്ലി ഓറഞ്ച് കളർ കേട്ടോ. പിന്നെ നമ്മുടെ കേട്ടോ വൈറ്റ് കളർ മന്ദാരം. ഇത് എല്ലാവർക്കും പരിചയമാവും. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ കാണുന്ന പോലെ മന്ദാരം കണ്ടില്ലേ, വൈറ്റ്. ഓക്കെ, ഇനി പോലും കാണാനില്ല, ഇലയോള് പോലും കാണാനില്ല ഗൈസ്. അത്രയ്ക്കും പൂക്കളാണ് ഈ ചെമ്പരത്തിയിൽ. കണ്ടില്ലേ, നല്ല വെയിൽ കിട്ടുന്ന കാരണം ഇതില് ഏത് ടൈമിലും പൂക്കളുണ്ടാവും. അയ്യോ അമ്മച്ചി ഇപ്പൊ വീണേ. ഇത് പിന്നെ ഒരു യെല്ലോ കളറ്. അയ്യോ, ഇതിന്റെ പേര് എന്തോ എനിക്ക് ഓർമ്മയില്ല, മറന്നു.
മുക്കുറ്റി.
മുക്കുറ്റിയല്ല, മുക്കുറ്റിയല്ല, മുക്കുറ്റി വേറെ. ഇതൊരു എന്തോ ഒരു പേര് പറയും. അതൊരു തരം കനകാമരം.
എന്താ?
അറിയില്ല. പിന്നെ നമ്മുടെ ഇവിടെ ഒരു താമരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഹലോ ഗൈസ്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലത്തെ കൊച്ചൊരു ഗാർഡൻ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.